ദൈവം ശക്തി തരുന്നിടത്തോളം പരാജയങ്ങൾക്ക് എന്നെ വിരട്ടുവാൻ സാധിക്കില്ല. അലൻ ഗാർഡിനർ എന്ന ഒരു ദൈവഭക്തന്റെ വാക്കുകളാണിത്. ശാരീരികവും മാനസികമായ അനേകം ബുദ്ധിമുട്ടുകൾ ദൈവിക സേവനം മുഖാന്തരം നേരിട്ട ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്നിൽ തന്റെ അൻപത്തിയേഴാം വയസ്സിൽ രോഗബാധിതനായും പട്ടിണി മൂലവും താൻ മരണപ്പെട്ടു. സൗത്ത് അമേരിക്കയിലെ പിക്ടൺ എന്ന ദ്വീപിൽ ദൈവവേലയിലായിരുന്ന സമയത്താണ് താൻ മരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ജീവനില്ലാത്ത ശരീരം കണ്ടുകിട്ടിയപ്പോൾ തന്റെ ഡയറിയും സമീപത്തുണ്ടായിരുന്നു. അതിനുള്ളിൽ വിശപ്പിന്റെയും ദാഹത്തിന്റെയും ഏകാന്തതയുടെയും വിവരങ്ങൾ ഉണ്ടായിരുന്നു. ആ ഡയറിയിലെ അവസാനത്തെ കുറിപ്പ് വിറയ്ക്കുന്ന കൈകൾ കൊണ്ടായിരുന്നു എന്നത് മനസ്സിലായി. ഭക്ഷണമില്ലാതെ, വെള്ളമില്ലാതെ, ഉറക്കമില്ലാതെ താൻ എഴുതിവെച്ച അവസാനത്തെ ആ വാക്കുകളാണ്: I am overwhelmed with a sense of the goodness of God. തടുക്കുവാൻ കഴിയാത്ത ദൈവത്തിന്റെ നന്മയിൽ ഞാൻ നിമഗ്നനാകുന്നു. ദൈവത്തിന്റെ നന്മയിൽ പൂർണ്ണമായും മുങ്ങിക്കിടക്കുന്ന അവസ്ഥ എത്ര പരിപാവനമാണ്. ദൈവിക സാന്നിധ്യത്തിൽ മുഴുകുവാൻ നമുക്ക് മറ്റു മനുഷ്യരെയോ നല്ല സാഹചര്യങ്ങളെയോ ആവശ്യമില്ല. അനുകൂല സാഹചര്യങ്ങളിൽ ദൈവത്തോടടുക്കുവാനും ദൈവം നൽകിയ നന്മ ആസ്വദിക്കുവാനും എളുപ്പമാണ്. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത്, ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്ന പത്മോസിൽ ദൈവിക സാന്നിധ്യവുമുണ്ട്. കർത്താവ് മാത്രം നമ്മുടെ അഭയമെന്ന് മനസ്സിലാക്കുവാൻ കെരീത്തും പത്മോസും പിക്ടൻ ദ്വീപുകളും അത്യന്താപേക്ഷിതമാണ്. ദൈവം നല്ലവനാണ്. ദൈവത്തിൽ നിന്ന് പുറപ്പെടുന്നതെല്ലാം തന്റെ മക്കളുടെ നന്മയ്ക്കാണ്. പട്ടിണിയും നന്മയ്ക്കാണ്, ദാഹവും നന്മയ്ക്കാണ്. നാം അത് തിരിച്ചറിയുമ്പോഴാണ് അലൻ ഗാർഡിനറിനെ പോലെ നന്മയിൽ മുഴുകുവാൻ സാധിക്കുന്നത്. നന്മ മുടക്കുന്ന ദൈവമല്ല നമ്മുടെ സ്വർഗീയ പിതാവ്. നമുക്കാവശ്യമുള്ള നന്മകൾ നമ്മുടെ കർത്താവ് നമുക്ക് നൽകുന്നു. എന്നാൽ നാം ചിന്തിക്കുന്ന പാക്കേജിലല്ല ആ നന്മ വരുന്നത്. ഈ ലോകത്തിലെ സകല കഷ്ടതയുടെ നടുവിലും ദൈവിക പദ്ധതിയുണ്ട്, നന്മയുണ്ട്. പ്രശ്നങ്ങളിൽ പതറരുത്. ഇതാണ് അവസാനമെന്ന് ചിന്തിക്കരുത്. ഈ ഭൂമിയാണ് സകലതും എന്ന് കരുതരുത്. ഇതിനപ്പുറം നന്മയുടെ ഒരു നിത്യതയുണ്ട്. ദൈവിക പദ്ധതികളിൽ നാം സുരക്ഷിതരാണ്. അവിടെ നാം സംതൃപ്തരാകണം. നഷ്ടങ്ങളിൽ കണക്കെടുക്കാതെ ദൈവിക നന്മയിൽ സന്തോഷിക്കണം. ദൈവം നല്ലവനാണ്. ദൈവം ചെയ്യുന്നതെല്ലാം നന്മയ്ക്കാണ്. തന്റെ മക്കളെ ഒരു നാളും ആ കർത്താവ് തള്ളിക്കളയുകയില്ല. തന്റെ പദ്ധതി താൻ നിർത്തുകയുമില്ല. അപ്പന് മക്കളോട് കരുണ തോന്നുന്നതുപോലെ കർത്താവിന് തന്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. അവൻ നമ്മുടെ പ്രകൃതി അറിയുന്നുവല്ലോ, നാം പൊടിയെന്ന് അവൻ ഓർക്കുന്നു. മനുഷ്യന്റെ ആയുസ് പുല്ലുപോലെയാകുന്നു, വയലിലെ പൂ പോലെ അവൻ പൂക്കുന്നു. കാറ്റ് അതിന്മേൽ അടിക്കുമ്പോൾ അത് ഇല്ലാതെ പോകുന്നു, അതിന്റെ സ്ഥലം പിന്നെ അതിനെ അറിയുകയുമില്ല. കർത്താവിന്റെ ദയയോ എന്നും എന്നേക്കും അവന്റെ ഭക്തന്മാർക്കും അവന്റെ നീതി മക്കളുടെ മക്കൾക്കും ഉണ്ടാകും.